ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമ്മൾ അടുക്കളയിലെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് ഒരു സാറ്റർഡേ ആണ്. അപ്പോൾ നമ്മൾക്ക് ഒരു ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ രാവിലെ തന്നെ പാചകമൊക്കെ തുടങ്ങി. അപ്പം നമ്മളൊരു തീയൽ വെക്കാൻ വേണ്ടിയിട്ട് തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടാണ് ഒരു തീയലുണ്ടാക്കിയത്. പിന്നെ ഞാൻ ഉരുളക്കിഴങ്ങ് കൊണ്ട് ഒരു മെഴുക്കുപുരട്ടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനുശേഷം പയറും കൊടപ്പനും തോരനാണ്. അപ്പോൾ തേങ്ങയൊക്കെ ചതച്ചിട്ടിട്ടാണ് ഞാൻ ആ തോരൻ ഉണ്ടാക്കിയത്. നമ്മുടെ സ്വന്തം വാഴയിലുണ്ടായ കൊടപ്പനാണ്. അപ്പോൾ ഞാൻ പയർ ആദ്യം തന്നെ വേവിച്ച് മാറ്റി വെച്ചതിന് ശേഷമാണ് കൊടപ്പൻ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തത്. രാവിലെ ചോറ് കൊണ്ടുപോകേണ്ടവർക്ക് ചോറ് കൊണ്ടുപോകാനായിട്ട് ഞാനിതൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ചോറ് കൊണ്ടുപോകേണ്ടവർക്കൊക്കെ ചോറ് കൊണ്ടുപോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഉണ്ടാക്കിയത് ഒരു അയില മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല ചെറിയ അയിലയായിരുന്നു. അപ്പോൾ അത് പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ അയിലക്കറിയാണ് വെച്ചത്. അയിലക്കറി നല്ല ഉള്ളിയൊക്കെ നല്ലോണം വഴറ്റിയതിന് ശേഷം അതിനകത്തേട്ട് അരപ്പിട്ട് അങ്ങനെയാണ് ഞാൻ ഈ കറി ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റാണ് കേട്ടോ അയില ഇങ്ങനെ ഉണ്ടാക്കിയാൽ. പിന്നെ ഞാൻ അതിനകത്തുനിന്ന് കുറച്ച് അയില എടുത്ത് വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറിയൊക്കെ വെച്ചതിന് ശേഷം ഞാൻ നമ്മുടെ ഗസ്റ്റിനെ വിളിക്കാൻ വേണ്ടി വയറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. ഗസ്റ്റ് ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. അപ്പോൾ വേറെ ആരുമല്ല, ഇത് എൻ്റെ കുഞ്ഞമ്മയാണ്. നമ്മുടെ തൃക്കുന്നപ്പുഴയിൽ നിന്നാണ് പുള്ളിക്കാരി വരുന്നത്. തൃക്കുന്നപ്പുഴയിൽ നിന്ന് എരൂര്, അതായത് തൃപ്പൂണിത്തുറയിലേക്കാണ് പുള്ളിക്കാരി വന്നേക്കുന്നത്. അപ്പോൾ വന്നതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് നമ്മൾ പിന്നെ ചോറൊക്കെ കൊടുത്ത് അതിന് ശേഷം ഞങ്ങൾ പിന്നെ വൈകുന്നേരം ലുലു മോളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കാണുക. Thank you for watching.